ഗുരുവായൂർ ഏകാദശി പ്രമാണിച്ച് ഇന്ന് കുറച്ച് കാവത്ത് കിഴങ്ങ് പുഴുക്കിയെടുക്കാനുള്ള പരിപാടിയിലാണ്. ഇത് കാവത്ത് കിഴങ്ങിൻ്റെ വള്ളിയിലുള്ള പിള്ളക്കാവത്ത് കിഴങ്ങാണ് കേട്ടോ. ഇതെല്ലാം പുഴുങ്ങിയിട്ടോ ചുട്ടിട്ടോ ഒക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. ആദ്യം കാവത്ത് നട്ട ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. കഴിഞ്ഞ വർഷം നട്ടതിന് ശേഷം ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. സാധനം ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് തന്നെ ഉറപ്പില്ല. കാരണം പന്നിയുടെ ശല്യവും കൂടെ എലിയുടെയും പെരിച്ചാഴിയുടെ ഒക്കെ ശല്യം ഇവിടെ കൂടുതലാണ് കേട്ടോ. നട്ടത് കിട്ടുമോന്നറിയില്ല, എങ്ങനെയാവുമെന്ന് നോക്കട്ടെ. അങ്ങനെ ചുറ്റുമുള്ള ചപ്പ് ചവറുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതാണ് കാവത്തിൻ്റെ കടഭാഗം കേട്ടോ. ഇനി കാവത്തിൻ്റെ ചുറ്റുമുള്ള മണ്ണൊക്കെ ഒന്ന് വകഞ്ഞ് മാറ്റി കൊടുക്കണം. അങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ തന്നെ കിഴങ്ങിൻ്റെ ഒരു ഇരിപ്പ് വശം നമുക്ക് മനസ്സിലാകും. അങ്ങനെ അതിൻ്റെ ചുറ്റുമുള്ള മണ്ണൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ. കൃഷിക്ക് പറ്റിയ മണ്ണാണ് ഞങ്ങളുടെ ഈ ഭാഗത്തുള്ളത്. അങ്ങനെ കുറച്ച് മണ്ണ് മാറ്റിയപ്പോൾ കിഴങ്ങിൻ്റെ കടഭാഗം കണ്ടേ. എന്തായാലും സാധനം കുറച്ചെങ്കിലും കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഇനി കൈക്കോട്ട് കൊണ്ട് വെട്ടിയാൽ കിഴങ്ങിൽ കൊള്ളും. അതുകൊണ്ട് കമ്പി കൊണ്ടാണ് കിഴങ്ങുള്ള ഭാഗം കുത്തിയിളക്കുന്നത്. കിഴങ്ങിൽ കൊണ്ടാലേ ആകെ ചതഞ്ഞ് പൊട്ടിപ്പോകും. അതുകൊണ്ട് പൊട്ടാതെ കിഴങ്ങെടുക്കാനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. എന്തായാലും കിട്ടിയതൊക്കെ ലാഭം തന്നെ. നോക്കാം എങ്ങനെ വരുമെന്ന്. ഇളക്കി മാറ്റിയ മണ്ണ് ചിരട്ട കൊണ്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിരട്ട കൊണ്ട് മണ്ണ് വാരുമ്പോൾ പണ്ട് മണ്ണപ്പം ചുട്ടു കളിച്ചതിൻ്റെ ഓർമ്മകളൊക്കെ എങ്ങനെയോ ഓടി മറിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ മണ്ണൊക്കെ മാറ്റി ഇനി കമ്പി കൊണ്ട് അടിയെ ഒന്ന് കുത്തിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ സാധനം കിട്ടും. ഇതാ കിഴങ്ങ് ഇളകി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും മോശം വന്നിട്ടില്ല, സാധനമുണ്ട്. ആരും ശ്രദ്ധിക്കാതിരുന്നിട്ടും കിഴങ്ങുണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തന്നെ ധാരാളം. കിഴങ്ങിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള മണ്ണൊക്കെ ഒന്ന് അടർത്തി കൊടുക്കണം. അങ്ങനെ സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എലിയുടെയും പെരിച്ചാഴിയുടെയും കണ്ണിൽപ്പെടാത്തത് കൊണ്ട് കിട്ടിയതാണ് കേട്ടോ. എന്തായാലും സംഗതി ഉഷാറ്, അത്യാവശ്യം വെയിറ്റും ഉണ്ട്. ഇനി നമുക്ക് വേറെ കുറച്ച് കാര്യം കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. കിഴങ്ങിൻ്റെ ഇടയിലുള്ള മണ്ണൊക്കെ മാറ്റി കൊടുക്കണം. നല്ല ഭാഗമൊക്കെ ഒന്ന് അടർത്തിയെടുക്കുകയും വേണം.
ഇത് ഞങ്ങൾ ശാസ്ത്രീയമായി ചെയ്യുന്ന കൃഷിയൊന്നും അല്ല കേട്ടോ. കിട്ടിയതിൻ്റെ നല്ല ഭാഗം എടുക്കും, ബാക്കി കുഴിച്ചിടും. അടുത്ത വർഷം കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രയേ ഉള്ളൂ. ഇതാ ഇതൊക്കെയാണ് കേട്ടോ കിഴങ്ങിൻ്റെ നല്ല ഭാഗങ്ങൾ. ഇനി കിഴങ്ങിൻ്റെ കടഭാഗം ഒന്ന് മുറിച്ച് മാറ്റണം. ഇതാ ഇതാണ് അതിൻ്റെ കടഭാഗം കേട്ടോ. ഇത് വീണ്ടും മണ്ണിൽ കുഴിച്ചിടാനുള്ള പരിപാടിയാണ്. അടുത്ത വർഷത്തേക്ക് വേണമല്ലോ. ഇതൊക്കെ വേകുന്ന ഭാഗമാണ് കേട്ടോ. ഇതൊക്കെ വേകുന്ന കിഴങ്ങുകളാണ്. അതും വേഗം കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമുക്ക് അടുത്ത വർഷത്തേക്കും കൂടെ വേണമല്ലോ. അപ്പോൾ ഇത് ഈ ഭാഗം നമുക്ക് മണ്ണിൽ കുഴിച്ചിടാനുള്ള പരിപാടിയാണ്. ഇനി കിളക്കലും കഴിഞ്ഞു. ഇനി ബാക്കി നമുക്ക് കുഴിച്ചിടുകയും ചെയ്യാം. നമ്മൾ പുറത്തെടുത്ത മണ്ണെല്ലാം ആ കുഴിയിലേക്ക് ഒന്നുകൂടെ വകഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. കൈക്കോട്ട് കൊണ്ട് വീണ്ടും ചെറിയൊരു കുഴിയാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കാവത്തിൻ്റെ കടഭാഗം ആ കുഴിയിലോട്ടിട്ട് ചുറ്റുമുള്ള മണ്ണൊക്കെ നന്നായി ഒന്ന് വകഞ്ഞ് മൂടി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മേലെ ചപ്പും ചവറുകളൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഇപ്പം അതിനുള്ള സമയമൊന്നും എനിക്കില്ല. അങ്ങനെ ചുറ്റുമുള്ള മണ്ണുകളൊക്കെ വാരി കാവത്ത് കിഴങ്ങിൻ്റെ കടഭാഗത്ത് ഒന്നുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാവത്ത് കിഴങ്ങ് പുഴക്കലും കഴിഞ്ഞു, നടലും കഴിഞ്ഞു. ഇതാ ഇത്രയും കാവത്താണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കിട്ടിയത് ലാഭം ചെട്ടിയാരേന്നും പറഞ്ഞ് വീട്ടമ്മ വിത്തും കൈക്കോട്ടുമായി വീട്ടിലേക്ക്. എല്ലാവരും ലൈക്ക് ഇടാനും കമൻ്റ് ഇടാനും മറക്കല്ലേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും. Thank you.